ഇനി നമ്മുടെ vishnu വിന്റെ സാരഥിമാരാണ്.
ആയിട്ട് നമ്മൾ വീട്ടിൽ ഇരിക്കണ ഒരു ചുരുക്കം ഒരു 10 ദിവസമായിരിക്കും. ബാക്കി മൊത്തം നീരിലായാലും
ഇവന്റെ അടുത്താണ്.
എനിക്ക് ഈ കൊച്ചുനാൾ മുതലേ ആനകളെ കാണുന്നത് ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
സുമണ്ണൻ പറയും.
ഇത് സുമണ്ണ വിളിക്കാറുണ്ടോ?
നമ്മുടെ ആശാന്മാര് ഇതുവരെ നമ്മൾ.
അപ്പോ ഇവരൊക്കെയാണ് നമ്മൾ ഷിജപ്പനെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമ്മുടെ vishnu വിന്റെ സാരഥിമാരാണ്. എന്താണ് പേര്?
എൻ്റെ പേര് സുമൻ.
സുമൻ. എത്ര വർഷമായി ഇപ്പൊ vishnu വിന്റെ കൂടെ?
ഞാനിക്ക് പുള്ളി അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ കൂട്ടത്തിൽ
എങ്ങനെയുണ്ട് vishnu?
കുഴപ്പമില്ല. പുള്ളി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതുവരെയും കാര്യങ്ങൾ ചെയ്യും.
കുസൃതികളൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, ആനയായിട്ടുള്ളൊരു കുസൃതികളുണ്ടാവില്ല എല്ലാവരും, അത്രേ ഉള്ളൂ.
കുസൃതികളുണ്ട്. ഇപ്പൊ ലോറിയിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പൊ ലോറിയിൽ നിന്ന് ഇറങ്ങുമ്പോ അല്ലെങ്കിൽ ഉത്സവത്തിന് ചെല്ലുമ്പോൾ ഞാനൊരാളാണ്, എന്നെ എല്ലാവരും നോക്കണം, അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ഇല്ല ഇല്ല, നമ്മൾ സാധാരണ എല്ലാ ആനകളെയും കൊണ്ടുപോകണ പോലെ അതിനെ കൊണ്ടുപോകാറുള്ളൂ.
അതിന് കൊണ്ടുപോകാം, നമുക്ക് മേച്ച് കൊണ്ടു നടക്കാൻ എളുപ്പമുണ്ടെന്ന് അല്ലേ?
അല്ല, നമ്മളിപ്പോ ഈ ആന നിന്നാലും ഏതാന നിന്നാലും ഇപ്പൊ അമ്മക്ക് കുഞ്ഞ് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മളതിനെ കൊണ്ടുപോകാറുള്ളൂ.
ആ ആ അതെ അല്ലെ. അമ്മ കുഞ്ഞ് എപ്പോഴും പറയും.
ആ,
ശരിക്കും അച്ഛൻ കുഞ്ഞെന്നല്ല പറയാ, ഇവര് പാപ്പന്മാര് പറയാ അമ്മ കുഞ്ഞെന്നാ പറയാ അല്ലെ?
നമ്മളാ ഇതിനായിട്ട് നമ്മൾ വീട്ടിൽ ഇരിക്കണ ഒരു ചുരുക്കം ഒരു 10 ദിവസമായിരിക്കും.
അതെ, ഇവന്റെ അടുത്താണ്.
ബാക്കി മൊത്തം നീരിലായാലും എല്ലാം നമ്മൾ രാവിലെ എഴുന്നേറ്റാലും കാണണം.
ആ
അതിൽ ചോറ് നമ്മൾ തിന്നുക. അപ്പൊ നമുക്കത് വലുതാ.
ആ എങ്ങനെയാ ഷിജപ്പനെ കൂടാതെ തന്നെ ചട്ടങ്ങൾ ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യില്ല. പുള്ളി നിക്കേ.
ആ
ഇപ്പൊ എൻ്റെ അനുഭവം എനിക്കറിയാവുള്ളൂ, മറ്റുള്ളവരെ എനിക്കറിയാൻ മേല.
ആ ഇല്ല, അത് പറഞ്ഞാ മതി.
പുള്ളി നിക്കേ നമുക്ക്, പുള്ളി ഇപ്പൊ അവിടെ കിടന്ന് ഉറങ്ങിയാലും ഞാൻ തന്നെയാണ് പുള്ളി അയച്ചപ്പോഴും എല്ലാം ചെയ്തോണ്ടിരിക്കുന്നത്.
ആ ആ
പുള്ളി അവിടെ നിന്ന് പുള്ളി ഒരു ഒച്ച കേട്ടാൽ മതി. ഞാൻ അങ്ങനത്തെ ഒന്നും എനിക്ക് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല എന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ മൂന്നാം ചട്ടം അല്ലെ? മോന്റെ പേരെന്താ?
അരുൺ.
അരുൺ. അരുൺ ഇപ്പൊ എത്ര വർഷമായി
ഒരു വർഷമായിട്ടുള്ളൂ.
vishnu വിന്റെ കൂടെ ഈ ആന ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
2 വർഷമായിരുന്നു.
2 വർഷമായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു ആനയിലേക്ക് ഇറങ്ങാനുള്ള കാരണം എന്താ?
എനിക്ക് ഈ കൊച്ചുനാൾ മുതലേ ആനകളെ കാണുന്നത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. നല്ലൊരു ചട്ടക്കാരനാവണം എന്നൊരു ആഗ്രഹം ഉള്ളിലുണ്ട്.
ആ ഉള്ളിലുണ്ട്.
അപ്പൊ ആശാൻ പറഞ്ഞു തരുന്നതൊക്കെ നന്നായി ശ്രദ്ധിച്ച് പഠിക്കുന്നുണ്ടോ?
ആ ആ
ആശാന്റെ ചീത്തയൊക്കെ കേൾക്കാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക്.
നൈസായിട്ട്. അതിൽ വിഷമമുണ്ടോ?
അവര് നമ്മളെ നന്നാകാൻ വേണ്ടി പറയണത്.
നന്നാവാൻ വേണ്ടിയാ പറയണേ, അല്ലാണ്ട് എല്ലാരും മുന്നിൽ ചെന്ന് വിളിച്ചില്ലേ എന്നെ നല്ല അങ്ങനെ വിളിക്കില്ല.
അങ്ങനെ വിളിക്കുകയില്ല, അങ്ങനെ വിളിക്കില്ല.
അപ്പൊ നല്ലൊരു
നമ്മളൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ പറഞ്ഞാലേ ഉള്ളൂ.
അങ്ങനെയേ പറയുള്ളൂ. അതിന് നല്ലൊരു ആശാനാണല്ലേ?
ആ നമ്മളെ ഒരു വില കുറച്ച് കാണില്ല സാഹസിൽ പോയാൽ.
വില ചിലപ്പോഴും പലപ്പോഴും തോന്നാറില്ലേ അങ്ങനെ? അത് ചില കൂട്ടത്തിലുള്ളവരെന്നെ പറയാറില്ലേ, ഓ അവരെല്ലാവരും മുന്നിൽ വിളി വിളിച്ചു.
ആ എന്നെ സുമണ്ണൻ പറയും.
ഇത് സുമണ്ണ വിളിക്കാറുണ്ടോ?
ആ
സുമണ്ണ വിളിക്കാറുണ്ടോ?
പിന്നെ ഞാൻ വിളിക്കുന്നത് വെച്ചാല് നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ടൊരു പിള്ളേ, നമ്മുടെ ആശാന്മാര് ഇതുവരെ നമ്മൾ.
ഇത്ര ആൾക്കാരിരിക്കും.
ആ
മറ്റുള്ള ആനക്കാരെ പോലെ പുള്ളി അമ്മയോട് ഇതാ അതെടുത്ത് എൻ്റെ ആനക്ക് തീറ്റയില്ല ഇന്ന് വരെയും പുള്ളി അമ്മയോട് റെക്കോർഡല്ലേ?
ആ ആ ആ ആ റെക്കോർഡാണ്.
അല്ലല്ലോ.
ആ കുഴപ്പമില്ല, പറയ് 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 പറയ്.
പുള്ളി അമ്മയോടില്ലേ ഇന്ന് വരെയും ഇതാ അത് ചെയ്യ്, ഇത് ചെയ്യ് എന്ന് പറഞ്ഞിട്ടില്ല.
ആ ഉം,
എന്നാ പുള്ളി നമ്മൾ ദുഷിപ്പിച്ചിട്ടില്ല ഈ നിമിഷം വരെ.
ഉം, ആ,
കാരണം തീറ്റയ്ക്കായ പോലും പുള്ളി ഒരു ആനക്ക് സാധാരണ ആനക്കാരെ പോലെ ഞാൻ ഒരിക്കലും പറയില്ല.
ഉം, ഉം.
ചില ആനക്കാർ പറയും ഞാൻ ഒന്നാമനാ, വെള്ളം കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ കുറെ ആൾക്കാർ നമുക്കറിയാം.
അതെ. ആ. അത് പഴയ ചില രീതികളാണത്.
അല്ലല്ല, ഇപ്പോഴും കുറെ ആൾക്കാരിലുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ ആന വെച്ച് നോക്കാൻ ചേച്ചി പറഞ്ഞ പോലെ ഈ ആന മുഖത്ത് പുള്ളി അയച്ചിട്ട് ഞാൻ കുറിയടിക്കും.
ആ
ഒരുമാതിരിപ്പെട്ട ആനക്കാരി അവന്റെ കയ്യിലായി കഴിഞ്ഞിട്ട് മാത്രമേ മറ്റൊന്നിനെ കൂട്ടി കളിക്കൂ. പക്ഷെ ആ കാര്യത്തിൽ പുള്ളിനെ നമുക്ക് ഒരിക്കലും ഈ മുതുകുളത്തെ കൊച്ചാന കേസിട്ട് പറഞ്ഞു ചേച്ചി പറഞ്ഞുകൊണ്ട് ഞാൻ അത് ഇപ്പോഴും ആ ആന എന്താണോ എന്നുള്ളത് നമുക്ക് രണ്ടുപേർക്കും അറിയാം.
അതെ, സമ്മതിക്കണം. അതെ. ആ ഹരിഗോവിന്ദൻ. ആ
പിന്നെ ആനക്ക് എന്നത് അതിന്റെ കഷ്ടപ്പാട് കുറേ ഉണ്ട് പുള്ളി.
ഉം, ഉം, ഉം. ഓ
കാരണം ആ ആന ഇപ്പൊ പോയി സദസ്സിലെടുക്കാൻ നമുക്ക് ഭഗവാനേടും അതിനെ കൊണ്ടുവന്നത് നമുക്കും ഒരു ഭയങ്കര പുണ്യമാണ്.
ഉം.
കാരണം പുള്ളി കഷ്ടപ്പെട്ടു.
അതെ. ആ
ഞാൻ ഈ അമ്പലത്തിൽ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന ഈ അമ്പലത്തിൽ ഞങ്ങൾ ഈ ആന കൊണ്ട് എടുക്കുന്നു ശിവരാത്രി.
ആ ഉം.
അത് ഈ ആനനെ ഇപ്പൊ ബുക്ക് ചെയ്ത പുള്ളി തന്നെ ഞങ്ങൾക്ക് അവിടെയും എടുക്കുന്നത്.
ആ
അതിനെ കൊണ്ട് ഞങ്ങൾ ഈ മുതുകുളത്തിൽ ഇവിടം വരെ കഷ്ടപ്പെട്ടത് ഞങ്ങൾക്കറിയാം. കാരണം ആന അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് അടങ്ങിയിരിക്കലാണ്.
ആ ആ.
അത് പുള്ളി അതുപോലെ കഷ്ടപ്പെട്ടതുകൊണ്ട് പുള്ളി ചെയ്ത പ്രവൃത്തിക്ക് നല്ലതായിട്ടുള്ള ആ ഒരു കൊച്ചു ആനയാണ്.
പ്രായത്തിൻ്റെതായ കുസൃതിയാണോ അതോ അതിന്റെ ഒരു ആ
അതിന് റോഡിലോട്ടൊക്കെ ഇറങ്ങി അതിന് കുറെ കാര്യങ്ങളുണ്ട്.
ആ ആ
അതൊക്കെ മാറ്റിയെടുത്ത് നല്ല രീതിയിലാക്കി വേറൊരു ആനക്കാരൻ്റെ കയ്യിലായിട്ട് കൊടുക്കാതെ പുള്ളി കെട്ടിയിട്ട് പോയിട്ട് വേറെ ആനക്കാരനായിരിക്കും.
അതെ. ഉം.
പക്ഷെ ആനക്കുട്ടിക്ക് അതുപോലെ കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നല്ലൊരു മുതൽ ഇന്നും ദൈവദീനം കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടണം. അല്ല, എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അധികം വൈകാതെ തന്നെ ഞാനൊരു ഒന്നാം ചട്ടമായി മാറണം എന്നൊരു ആഗ്രഹം ഉള്ളില്?
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
അങ്ങനെ ആഗ്രഹം ഇല്ലേ?
ഇല്ല, അങ്ങനെയല്ല.
ആ
ഞാൻ ഒരു 6-7 ആന ചുമല മൂന്നാറിൽ നിൽക്കുമ്പോഴാണ് പുള്ളി എന്നെ വിളിക്കുന്നത്.
ആ
പുള്ളി ഇപ്പൊ എല്ലാരും പറയും എൻ്റെ കൂട്ടത്തിൽ അവനുണ്ട്, എല്ലാ ആനയ്ക്കും ഒരു ഒന്നാമനും രണ്ടാമനും ഫിക്സ്ഡ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നതാണ്.
ഉം. അതെ. ഉം, ഉം, ഉം.
പുള്ളി ഞാനായിട്ട് പരിചയപ്പെട്ടിട്ട് കുറെ കൊല്ലം. പക്ഷെ ആനകൾക്ക് ഇരിക്കണ ഈ മുതുളാനയ്ക്ക് പുള്ളി ഒരു ആന അഴിക്കാൻ നേരത്ത് പുള്ളി എന്നെ വിളിക്കും.
അതെ. ഓ ഓ
പുള്ളി എന്നെ വിളിക്കും, സുമാടാ ഇന്ന പോലെ ഒരാന വന്നിട്ടുണ്ട്, അതിന് നമുക്ക് കൈ കൊടുത്താലാന്ന് ചോദിക്കും.
ഉം, ഉം, ഉം. അങ്ങനെ.
അപ്പോഴും നമ്മളെന്നാ പറഞ്ഞ, അല്ലെ ഞാനെന്ന് പറയല.
അതെ അതെ.
പുള്ളി ഈ ആന വിളിക്കുമ്പോഴും വേറെ ആന, ഈ ആന വിളിക്കുന്ന മുമ്പ് ഞങ്ങൾക്ക് വേറെ 2-3 ആളുകൾ വന്നിട്ടാണ് ഈ ആനക്ക് വന്നത്.
ഇല്ല ഇല്ല. ഉം.
അപ്പോഴും നമുക്കൊരു ഒരു എന്താ പറയുക, പുള്ളിയായിട്ടൊരു പൈസ നോക്കി ഇന്നുവരെയും പണിയെടുത്തിട്ടില്ല.
ഇല്ല, അങ്ങനെ നല്ലൊരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവാണ്.
ആ കാരണം നമ്മളെ കാര്യങ്ങൾ ഇത് ഈ നിമിഷം വരെ നമ്മൾ പറഞ്ഞ എന്തും പക്ക ഇടപാടായിട്ടുണ്ടാവും.
ഉം.
കാരണം പുള്ളിക്ക് ചിലപ്പോൾ ഒരു 1000 രൂപ കിട്ടിയാലും ഞാൻ 1000 രൂപ എന്ന് പറഞ്ഞാൽ പുള്ളി അതില്ലെന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇപ്പൊ എനിക്കിപ്പോ ഷിജപ്പനെ മുൻപരിചയമില്ല, ഞാൻ അറിയുന്നതാണ്, vishnu വിന്റെ പാപ്പാനാന്നറിയാം. ഇപ്പൊ നമ്മള് ഒത്തിരി പാപ്പാമാരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചില കേസിലൊക്കെ ഈ നമ്മള് ഒന്നാമത്തെ ചട്ടം അല്ലെങ്കിൽ ചുമതലക്കാരൻ വിളിച്ചു കഴിഞ്ഞാൽ രണ്ടും മൂന്നും ചട്ടക്കാർ വരില്ല, അവരിങ്ങനെ മാറി മാറി പോവാ. പക്ഷെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ, ഷിജപ്പന്റെ ഒരു വിളി എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു. അപ്പൊ അത് മനസ്സിലായി, നിങ്ങളുടെ ആത്മബന്ധം അതിലൂടെ മനസ്സിലായി.
അല്ല, അതല്ല, പുള്ളിയുടെ ഒരു ചലനം നമുക്കറിയാം.
അതെ,
കാരണം ഇപ്പൊ നമുക്കിതിൽ പറയാൻ പറ്റുമോന്ന് എനിക്കറിയാൻ മേല.
ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഒരാനക്കാരൻ പറഞ്ഞാൽ ഒരു കമ്പിടറ എന്ന് പറയാൻ പറ്റിയ സ്ഥലമുണ്ട്.
അതെ.
ചിലപ്പോ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമായിരിക്കും.
ഉം.
ചിലപ്പോ ചില ആനക്കാർ ചങ്ങല ഇളക്കിടാൻ നോക്കും.
അതെ.
പക്ഷേ ഞാൻ മനസ്സിലാക്കിയ കാര്യം, പുള്ളി ഈ ഒരു പ്രത്യേക ഒരു എന്താ കാരണം പട്ടയിട്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കും.
ആ. ഉം.
പുള്ളി ചേച്ചിയോട് പറഞ്ഞില്ലേ, വർത്താനത്തിന്റെ പരിപാടി ഇല്ല.
ഇല്ല.
പുള്ളി നമുക്ക് പഠിക്കണമെന്ന് വെച്ചാൽ കുറച്ചുണ്ട്.
അതെ അതെ.
ചിലപ്പോ ഒരു അടി കൊടുക്കാനായിരിക്കും. ചിലപ്പോ നമ്മൾ പുള്ളി പറയും, നിന്നെ ഞാൻ അടിക്കാൻ പറഞ്ഞാൽ ചില ആനക്കാർ ചോദിക്കും. അത് ചോദിക്കില്ല പുള്ളി ഇങ്ങനെ.
ആ. ഇല്ല.
അതൊരു പ്രത്യേക ഒരു
അതന്നെ, അത് നിങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു രീതിയാണ്.
അന്ന് നമ്മൾ ഇവിടെ എവിടെ പോയാലും പുള്ളി അഴിക്കേണ്ട സമയമാകുമ്പോ പുള്ള ചവിട്ടി ഞങ്ങളുണ്ടാവും.
ഉം.
ഈ കോഴി ചിറക് കൂട്ട് എന്ന് പറഞ്ഞ പോലെ, എന്ന് പറഞ്ഞ പോലെ നമ്മൾ പുള്ളിയിലുണ്ടാവും.
അമ്മക്കോഴി കുട്ടികളൊക്കെ തന്നെ.
കാരണം പുള്ളി നമ്മളെ വിളിക്കാതെ ഇപ്പോഴും ഫോൺ നോക്കി എവിടെയാണ്.
അല്ല, അതാണല്ലോ വേണ്ടത്, ശരിക്കും അതാണല്ലോ വേണ്ടത്.
കാരണം നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഒരു മുതലിനെ പുള്ളി നമ്മളെ വിശ്വസിച്ചിട്ടാണ് പുള്ളി ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്.
അതെ അതെ അതെ
അതിന് തീറ്റയും വെള്ളവും നമുക്ക് സെറ്റ് ചെയ്യണം. ചിലപ്പോൾ ആ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ ആയിരിക്കും ഓസുള്ളത്.
അതെ
അവിടെ ചെന്നിട്ട് ഇവിടെ വരുമ്പോൾ നമ്മളിവിടെ വന്ന് 4 പേരുണ്ടല്ലോ, ഞങ്ങൾക്ക് 4 പേർ ഉണ്ട്.
അതെ അതെ
ആ വെള്ളം എടുക്കാനും ആ കാര്യങ്ങളും പുള്ളി പറയണ്ട, നമ്മൾ അതിന് മുന്നേ നമ്മൾ ചെയ്യും.
അതന്നെ. അതെ,
അല്ലാണ്ട് പിന്നെ മറ്റുള്ള ആൾക്കാരെ പോലെ ഇന്ന് വരെ നമ്മൾ നിന്ന ആൾക്കാർ ഒരാളും പിണങ്ങി ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയിട്ടില്ല.
അത് വലിയൊരു അനുഗ്രഹല്ലേ.
അവര് വേറൊരു ആന പുള്ളി നമ്മൾ പറയും, ഇപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ആന ചേച്ചി ചോദിച്ചു പോലെ ഒരു ആന ചുമതല ഞാനായിട്ട് മേടിക്കാല്ല, നിങ്ങൾ പൊക്കോ നിങ്ങൾ.
ഉം. ഉം.
പക്ഷേ നമുക്ക് പുള്ളിയെ ഇപ്പോഴും ചേച്ചി ചോദിച്ചില്ലേ, നമുക്ക് പോകാൻ പറ്റാത്തതിനറിയോ, നമ്മൾ നല്ല രീതിയിൽ ചോറും തിട്ട് പഴങ്കഞ്ഞി കഴിക്കേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ. നമുക്ക് നല്ലൊരു മുതല് കയ്യിൽ കിട്ടിയാൽ ശരിക്കൊരു അതെ.
നല്ലൊരു ആനക്കാരൻ നമ്മുടെ കയ്യിലുണ്ട്.
ആ.
നമുക്ക് വേണ്ട കാര്യങ്ങൾ ഈ നിമിഷം വരെയും വീട്ടിൽ പൈസയും ഇല്ല.
പിന്നെ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അതുമായിട്ട്.
അല്ല ചേച്ചി, നമ്മളിപ്പോ വീട്ടിൽ പൈസ അയക്കണ കേസിട്ട് മാത്രമേ പുള്ളി നമ്മളോട് പിണങ്ങാറുള്ളൂ. പുള്ളി പറയും പൈസ ഇപ്പൊ കിട്ടണ സമയം ആ കാശ് വേണം.
ബാ- ഉം.
അപ്പൊ ആ ചെക്കൻ നമ്മളെ കൂട്ടത്തിൽ വന്നിട്ട് ഒരു 6, 8, 9 മാസമേ ഉള്ളൂ കഷ്ടി.
ഉം. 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 അതെ അതെ.
അവൻ്റെ വീട്ടിൽ അവൻ്റെ അന്തസ്സായിട്ട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്തു കൊടുക്കും.
ആ.
പുള്ളിക്ക് ഇപ്പൊ ഒരു അതെ ഞാൻ 1000 രൂപ എൻ്റെ കാശ് ഞാൻ അങ്ങോട്ട് കൊടുക്കുക, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പുള്ളി പറയല.
ഉം. അങ്ങനെയുള്ളൊരു മനോഭാവമല്ല.
പുള്ളി അങ്ങനെ ചെയ്യല.
ഉം.
പുള്ളി അക്കൗണ്ട് നമ്പർ പൈസ അയക്കണമെന്ന് പറഞ്ഞാൽ പുള്ളി അപ്പം തന്നെ സ്ഥിരം അയക്കണ ഗൂഗിൾ പേ നമ്പറാണെങ്കിൽ പുള്ളി അപ്പം പറയും ഇത് ആരുടെ നമ്പറാണ്, അല്ലെങ്കിൽ അണ്ണാ ഇന്നപോലെ ഒരു 1000 രൂപ വേണം. അങ്ങനെ കുറേ കേസിട്ടുണ്ട് ചേച്ചി.
അല്ല, അത് നല്ലൊരു ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങളെ നിയന്ത്രിക്കുന്നു.
ആണ് കാരണം നമുക്ക് ഇന്ന് വരെ നീ പുള്ള കൊടുത്ത് ഇന്ന് വരെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടേക്കണ എന്താണോ അത് ഞാൻ നടത്തിയിട്ടുണ്ട്.
ആള് നടത്തി തരും.
അത് ഞാൻ മാത്രമല്ല കേട്ടോ പുള്ള കഴിവുക. കാരണം പുള്ളി അയച്ചോണ്ടായിരിക്കും ഇതൊരു പണിയുള്ളത്.
ഒരു ശാന്തനാണെങ്കിലും ഒരുപാട് നന്മയുള്ള ഒരു മനുഷ്യൻ അല്ലേ?
അല്ല, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല ചേച്ചി. മറ്റുള്ള ആൾക്കാർ ചിലപ്പോൾ ഇപ്പൊ ഈ ആന തന്നെ പുള്ളി സ്വന്തം ചുമതലയ്ക്ക് ആന, പുള്ളി ഇവിടെ അയച്ചു വിടറാന്ന് പറഞ്ഞാൽ മതി, പുള്ളി കൂട്ടത്തിരിക്കുന്നവരോട് ചോദിക്കും ഇപ്പൊ ഇവിടെ കൊണ്ടുപോയി വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ ഇപ്പൊ ചേച്ചി എല്ലാവരും ഇന്റർവ്യൂ എടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ, കുട്ടിയെങ്കിലും അയച്ചു വിട്ട് അങ്ങാടി കയറ്റി നിർത്തി ഇവിടെ ആ ഒരു സെറ്റപ്പൊക്കെ.
അതെ. ഓ. ഉം. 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 അതെ അതെ അതെ.
പക്ഷേ അത് പുള്ളി ചെയ്യല, അതെനിക്കറിയാം.
അല്ല, അതെന്താന്ന് വെച്ചാൽ ആ ആനയെ കുറിച്ച് അറിയാം.
കാരണം പുള്ളിക്ക് അല്ല, പുള്ളിക്കൊരു സംഭവമുണ്ട്. ആന രാവിലത്തെ പരിപാടി കഴിഞ്ഞു, അതിന് തിന്നേണ്ട സമയം, അത് കഴിയുമ്പോൾ ഇനി അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകണം.
അതെ, തീറ്റ സമയം. അതെ, അത് നല്ലൊരു രീതിയാണ്.
അത് ആ ഒരു അല്ല
നമ്മൾക്ക് നിർബന്ധം പിടിച്ചിട്ട് എനിക്കിപ്പോ കൊമ്പിയെ പിടിക്കണം, എനിക്ക് നടത്തിക്കണം എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കില്ല.
പിന്നെ വെച്ചാൽ ഈ ചേച്ചി ചോദിച്ച പോലെ ഫാൻസിന്റെ ഇടപാടില്ല. പുള്ളി നമ്മൾ ഒറ്റ കേസിട്ട് പറഞ്ഞിട്ടുള്ളൂ, പെണ്ണ അല്ല പിന്നെ പണം ഒരു സാധനമുണ്ട് പുള്ളിയുടെ, വേല തേവയില്ല, പണം താൻ മുഖ്യം, അതൊരു സാധനമുണ്ട് പുള്ളി.
ഫാൻസ് വേണ്ട. ഉം. ഉം. അതെ അതെ, പണം താ മുഖ്യം.
പണി ദേവയില്ലേ, പണം താ മുഖ്യം.
ആ.
അത് പുള്ളി എപ്പോഴും പറയും.
അതെ, അത് ശിരസിലേറ്റിയിട്ടുണ്ട്.
എന്നുവെച്ചാല് അത് നമ്മളൊരു പനക്കരി ചേച്ചി വട്ടം ഇടണം നല്ല മഴയത്ത്, അപ്പോൾ നമുക്ക് ഒന്ന് വീട്ടിലെ പ്രശ്നങ്ങളും പിന്നെ നമുക്ക് അന്നം തന്നെ ഒരു മുതലിനെ പട്ടിണി ഇടാൻ പറ്റില്ല.
ആ. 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 അതെ അതെ.
ഇതിന് നമ്മൾ വലിച്ചേറി ഈ മഴയത്തായാലും വെയിലത്തായാലും ഇത് നമുക്ക് ചെയ്യണം.
ഉം. ഉം.
അപ്പോഴും ഒരുപാട് നമ്മൾ വലിച്ചേക്കണത് ഇതെങ്ങനെ വെട്ടിയിട്ട് കൊടുക്കുക. പിന്നെ പൈസ എന്നുവെച്ചാൽ വലിയ കോടീശ്വരനാണല്ല, നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകണം.
പൈസ അല്ലാന്ന് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോവാ.
അതേ പുള്ളി പറയുള്ളൂ. പുള്ളി അതേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരും വന്നിരിക്കണ ഒരുത്തനും കൂടിയുണ്ട്, പുള്ളി അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് വീട്ടിലാണ്.
ഉം. വീട്ടിലാണ്.
അവനോടും പറഞ്ഞേക്കണതേ ഉള്ളൂ, 1000 രൂപ 1000 രൂപ കിട്ടുമ്പോൾ നീ ഒരു 200 രൂപ നിന്റെ ചിലവിന് വെച്ചു, ബാക്കി നിന്റെ ആയിട്ടുള്ള നിങ്ങളായിട്ടുള്ള അക്കൗണ്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് 10 രൂപ കയ്യിലേക്ക് വെക്കും.
ബാക്കി. അതെ. അല്ല, എന്തെങ്കിലും ഒരു സമ്പാദ്യം ഇതിൽ ഇറങ്ങി തിരിച്ചിട്ട് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോ ഉണ്ടാവണം, അല്ലെങ്കിൽ കാര്യമില്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, അടുത്ത ഒരു ചോദ്യം നമുക്ക് ചോദിക്കാനുള്ളത്, സാരഥി എങ്ങനെയുണ്ട് ഇവന്റെ രീതികൾ ലോറിയില്?
ഇത് നമ്മളെ സാരഥി.
കുഴപ്പമില്ല.
കുസൃതി കാണിച്ച് കിടന്ന് അങ്ങനെയൊന്നുമില്ല.
ആ അല്ല, ഒരു കുഴപ്പമില്ല.
ആ ലോറിയിൽ നമ്മൾ കയറാൻ നിൽക്കുമ്പോ തന്നെ ആള് റെഡിയായിട്ട് പൊക്കോളും.
കയറും. ആ, ഒരു കുഴപ്പമില്ല, കയറും.
shijappan ശാസനയുടെ രൂപമൊന്നും വേണ്ട, കേറടാ എനിക്ക് വണ്ടി കൊണ്ടിട്ട് ആൾക്കറിയാം അറിയാം.
ഒന്നും വേണ്ട, വണ്ടി കൊണ്ടിട്ടാൽ ആൾ കയറും. പുള്ളിയുടെ വണ്ടി കണ്ടാൽ പുള്ളിക്ക് അറിയാം. വേറെ ഒന്നും നമ്മൾ പറയണ്ട. ഡോറ് തുറന്നിട്ട് സ്റ്റെപ്പ് വലിച്ച് വെച്ചാൽ.
അപ്പൊ എന്തായാലും എന്താ പറയാ, അവന്റെ രീതികളായിട്ട് ഒത്തിരി ചേർന്ന് പോകുന്നുണ്ട്.
ആ, ഒരു കുഴപ്പമില്ല. ആ.
വണ്ടിയിലിപ്പോ എന്തെങ്കിലും എതിരെ വാഹനങ്ങൾ വരിക, അല്ലെങ്കിൽ ഇപ്പൊ ആംബുലൻസിന്റെ സൈറൺ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇത് വരുമ്പോ അവൻ എന്തെങ്കിലും പ്രത്യേക
അപ്പന് അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ആ.
നമ്മൾ ഇപ്പം ഒരു ഓവർ ബ്രിഡ്ജ് വരുമ്പോഴത്തേനും നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
ഓ.
അല്ലെങ്കിൽ ഒരു മെട്രോ ട്രെയിൻ ഇപ്പം എറണാകുളം അങ്ങോട്ട് തൃശ്ശൂർ ഭാഗത്തോട്ട് പരിപാടിക്ക് പോകുമ്പം ആ ഒരു പുള്ളിക്ക് ചെറിയ പേടിയുണ്ട് ഈ മെട്രോയുടെ തൂണും അങ്ങനെയുള്ളൊരു കാര്യമാണ്.
ആ. ഉം. ഉം. ഓ, അങ്ങനെ ഒരു ഭയമുണ്ട്.
അത് നമ്മളൊന്ന് അന്നേരത്തേന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ, ശ്രദ്ധിച്ചാലേ.
അല്ല, വണ്ടിയിൽ നിന്നൊരു കലാപമൊന്നുമില്ല.
ഇപ്പൊ കൂടെ പാപ്പാമാര് വേണ്ടല്ലോ, അവര് മറ്റേ ക്യാബിന്റെ ഉള്ളിലല്ലേ ഇരിക്കുക, അങ്ങനെ നിർബന്ധങ്ങളില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല, കയറാം. ഇല്ല, ഒന്നുമില്ല.
കയറാനായിട്ട് എങ്ങനെ കൂടെ കയറണമെന്നുണ്ടോ? അത് തന്നെ അവൻ കേറിക്കോളോ?
ഇല്ല, തന്നെ കയറും ആൾ, തന്നെ തന്നെ കയറും.
സ്റ്റെപ്പ് വലിച്ചിട്ട് കൊടുത്താൽ
ഇപ്പൊ മണികണ്ഠനൊക്കെ ആണെങ്കിൽ ഉദയൻ ചേട്ടൻ ഒപ്പം കേറുക ചെയ്യാ ലോറിയിൽ. ഞാനത് വളരെ അപൂർവമായിട്ട് കണ്ടതാ.
ഇല്ല, നമുക്ക്
ചില ആനകളെ നമ്മൾ പിടിച്ചു കയറ്റണം.
ആ, അപ്പൊ ഞാൻ
അപ്പൊ അവര്
അങ്ങനൊന്നുമില്ല.
അത് പണ്ട് മുതലേ അങ്ങനെ ശീലായി പോയിട്ടാ.
ശീലം. അല്ല, അത് ഞാൻ ചോദിച്ചപ്പോ ആള്
ഉദയണ്ണൻ കയറുന്ന ആനെന്ന് വെച്ചാൽ ഒത്തിരി പ്രായമുണ്ട്, അതനുസരിച്ച് ഒത്തിരി പ്രായമുള്ള ആനക്കാർ പണി പഠിച്ച ആന.
ആ ആ
അത് നല്ല നാടനാണ്, ആസാമാണ്.
ആണ്.
അപ്പൊ ചിട്ടാവട്ടങ്ങൾക്ക് വ്യത്യാസമുണ്ട്.
അപ്പൊ എന്തായാലും ഇവരുടെ ആ ഒരു നല്ലൊരു കൂട്ടുകെട്ട് ഇനിയും അങ്ങോട്ട് തുടർന്ന് പോകണമെന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാ ആശംസകളും. ഇതുപോലെ തന്നെ നിന്നോളണം കേട്ടോ. Okay, thank you.